ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഇന്നലെ വിദ്യാരംഭം vijayadeshami ദിവസമുള്ള വ്ളോഗാണ്. പൊന്നൂട്ടി വീട്ടിലല്ല പൂജ വെച്ചത്, പൊന്നൂട്ടി അമ്പലത്തിലാണ് പൂജ വെച്ചത്. ഇവിടെ എനിക്ക് അമ്പലത്തിലൊന്നും കയറാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് എന്തായാലും വീട്ടിൽ വെക്കണ്ട, നമുക്ക് അമ്പലത്തിൽ കൊണ്ട് വെക്കാമെന്നും പറഞ്ഞ് അമ്മയും പൊന്നൂട്ടിയും കൂടെ അമ്പലത്തിൽ കൊണ്ട് പൂജ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് അമ്മയും പൊന്നൂട്ടിയും കൂടെ അങ്ങ് കടയ്ക്ക് പോയി. കടയ്ക്ക് പോയിട്ട് അമ്മയ്ക്ക് 2 ദിവസം വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞ് എന്നിട്ട് ഇന്നലെ, അതായത് vijayadeshamiയുടെ തലേന്ന് രാത്രി ഞാനും ഏട്ടനും കൂടെ പോയി അമ്മയും പൊന്നൂട്ടിയും ഇങ്ങ് കൊണ്ടുവന്നതാണ്. ഇന്ന് കൊണ്ടുവരാനാണ് ഇരുന്നത്. അപ്പോൾ ഇന്നലെ അവൾക്കുള്ള ഡാൻസ് ക്ലാസ്സിൽ നിന്ന് മെസ്സേജ് വന്നു, എല്ലാ കുട്ടികളും ചെല്ലണം, ദക്ഷിണയൊക്കെ കൊടുക്കണം. അങ്ങനെ പൊന്നൂട്ടി അമ്മയും കൂടെ ഇന്നലെയും കൊണ്ടുവന്നായിരുന്നു. ഇന്നിപ്പം രാവിലെ 8:30 മണിക്കാണ് പൂജ എടുക്കുന്നതെന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ പോകുന്നില്ല. ഇന്ന് അവളും അവളെ അച്ഛനും കൂടെ പോണുള്ളൂ. അമ്മുമ്മയാണ് അവളെ പൂജ വെക്കാൻ കൊണ്ടുപോയത്. ഞാൻ പറഞ്ഞ അമ്മ വീഡിയോസ് എടുത്തോണ്ട് വരണേന്ന് പറഞ്ഞിട്ട് അമ്മ വീഡിയോ ഒന്നും എടുക്കില്ല. അങ്ങനെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവളെ അച്ഛൻ പോണത്. അച്ഛൻ പോകുന്നതുകൊണ്ട് അമ്മുമ്മ പറഞ്ഞ് അച്ഛൻ കൊണ്ടുപോയിട്ട് പറഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ രാവിലെ പോകണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പോയില്ല, അവളും അവളെ അച്ഛനും കൂടെയാണ് പോയത്. അവിടെ ചെന്ന് അവൾ പൂജയൊക്കെ എടുത്തിട്ട് ഒരു പണി കാണിച്ചു. ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ നോക്കിയപ്പോൾ ടെക്സ്റ്റുകളൊന്നും ഇങ്ങ് കൊണ്ടുവന്നില്ല. ഞാനും ശ്രദ്ധിച്ചില്ല. കാരണം ഇവൾ പോയിട്ട് വന്നിട്ട് ഇവൾക്ക് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വണ്ടിയിൽ കാണുമായിട്ട് എടുത്തുകൊണ്ട് വരും എന്നൊരു മൈൻഡിലൊക്കെ ഞാനും ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ വൈകിട്ടൊക്കെ അങ്ങ് തിരക്കായിപ്പോയി. ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ നേരത്തെ ടെക്സ്റ്റുകൾ നോക്കിയപ്പോൾ ടെക്സ്റ്റുകൾ കാണുന്നില്ല. അപ്പോഴാണ് ഓർത്തത് സാറ് അമ്പലത്തിൽ പൂജ എടുത്തിട്ട് ടെക്സ്റ്റ് കൊണ്ടുവന്നില്ല, അവിടെ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇനി ഇന്ന് വൈകിട്ട് പോയി എടുക്കണം. പക്ഷേ ഇവൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇവിടെ അമ്മ അവളെ പിടിച്ചിരുത്തി ആ ഇയും കായ്ക്കയും ABCDയും എല്ലാം ഇവിടെ വെച്ച് എഴുതിക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ ടെക്സ്റ്റിൻ്റെ കാര്യം നമ്മൾ ഓർത്തില്ല. അത് നമ്മുടെ വലിയൊരു മിസ്റ്റേക്കാണ്. പക്ഷേ അവളിന്ന് സ്കൂളിൽ പോയില്ല കേട്ടോ, അവൾക്ക് പനിയായത്. പക്ഷേ ഞാൻ രാവിലെ ടെക്സ്റ്റ് നോക്കിയപ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്. അത് കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറത്തെ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് 11:30 മണിയായപ്പോൾ ഡാൻസിന് കൊണ്ടു ചെല്ലാൻ പറഞ്ഞ് ഡാൻസിന് കൊണ്ടുപോയി അവളെ അച്ഛൻ. ഞാൻ അതിനും പോയില്ല, എനിക്ക് വേറെ കുറച്ച് ജോലിയുണ്ടായിരുന്നു. ഈ 2-3 ദിവസത്തെ കുറേ ഓർഡറുകൾ പാക്ക് ചെയ്യാനും ഒക്കെ എനിക്കുണ്ടായിരുന്നു. നാളെ കൊണ്ടുപോയി കൊറിയർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അതിനും പോയില്ല. പൊന്നൂട്ടി അവിടുത്തെ സാറിന് ദക്ഷിണയൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് പൊന്നൂട്ടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുവാണ്. ഇവിടെ ഇതിപ്പം പൊന്നൂട്ടിയുടെ 4ാമത്തെയോ 5ാമത്തെയോ ഡാൻസ് സ്കൂളാണ്. ആദ്യം പൊന്നൂട്ടിയെ കല്ലറ ഒരു സ്കൂളിൽ ക്ലാസിക്കൽ ഡാൻസിന് കൊണ്ടാക്കി. 2 ദിവസം പോയിട്ട് ക്ലാസിക്കൽ ഡാൻസ് വേണ്ടെന്നും പറഞ്ഞ് നിർത്തി. അല്ല, അവിടെ ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞാണ് ഫസ്റ്റ് നിർത്തിയത്. രണ്ടാമത് വാമനാപുരത്ത് കൊണ്ടാക്കിയപ്പം എനിക്ക് താത്തേ തിത്തിത്തേന്നും കളിക്കാൻ വയ്യെന്നും പറഞ്ഞ് പൊന്നൂട്ടി അതും സ്റ്റോപ്പ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് കഴക്കൂട്ടത്ത് ഗ്രൂവീസ് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയിൽ പൊന്നൂട്ടിയെ ഞാൻ വെസ്റ്റേൺ ഡാൻസിന് കൊണ്ടാക്കി. ഒരു 1-2 മാസം പോയി. പൊന്നൂട്ടിക്ക് സ്കൂൾ തുറന്ന് പൊന്നൂട്ടിക്ക് പനിയായി. പിന്നെ പോകാനേ പറ്റിയില്ല. പിന്നെ ഇവിടെ നിന്ന് നല്ല ദൂരം, ഏകദേശം ഒരു 45 മിനിറ്റ് വൺ സൈഡ് ഉണ്ട്.
പക്ഷേ നമ്മൾ 12 മണിക്കാണ് അവിടെ ക്ലാസ്. 10:30-ക്ക് ഞാനിവിടെ നിന്ന് ഇറങ്ങിയേ പറ്റൂ. വെഞ്ഞാറമ്മൂട് ബ്ലോക്കിൽ പെട്ട് കറക്റ്റ് സമയത്ത് അങ്ങ് എത്തത്തില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവൾ ഒത്തിരി അങ്ങ് ടയേർഡായി പോണു. അതുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിപ്പം നമ്മൾ പോണ വഴിക്ക് കണ്ടതാണ്. നിലമേലൊരു സ്കൂളിൽ കൊണ്ടാക്കി. വലിയ കുഴപ്പമില്ലാതെ പോണു. 3-4 ക്ലാസ്സേ ആയുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ഫുഡാണ്. ഇന്നല്ല, പൊന്നൂട്ടി പൂജ വെച്ചപ്പോൾ തൊട്ട് ഇവിടെ നോൺ വെജ് ഒന്നും മേടിച്ചിട്ടില്ല. ഫുള്ള് വെജിറ്റേറിയനാണ്. അവിയലും പയറ് തോരനും ചമ്മന്തിയും സംഭാരവും മുളക് വറുത്തതും അങ്ങനെയുള്ള കിടിലം ഐറ്റങ്ങളാണ്. ഇതൊക്കെ വല്ലപ്പോഴും മാത്രമാണ് ഈ ഒരു കോമ്പിനേഷനിലുള്ള ഫുഡൊക്കെ കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്. സിനിമയ്ക്ക് പോകണോ വേണ്ടേന്നൊക്കെ ഒത്തിരി ആലോചിച്ച് പൊന്നൂട്ടിയാണ് ആ കിടന്ന് ഉറങ്ങുന്നത്. കാരണം പൊന്നൂട്ടിക്ക് ലുലുവിൽ പോകണമെന്ന് കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട്. ഫണ്ടൂരിയിൽ കളിക്കണം, ബീച്ചിൽ കളിക്കണം. പക്ഷേ അവൾക്ക് ഇന്ന് വയ്യാത്തതുകൊണ്ട് ഒരുവിധം അവളെ പറഞ്ഞ് സെറ്റാക്കി. ഈ ടിക്കറ്റ് നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ക്യാൻസലേഷനും അവൈലബിൾ അല്ലായിരുന്നു. കാന്താര 2 ആണ് കാണാൻ പോണത്. അങ്ങനെ പൊന്നൂട്ടിയെ ഒരുവിധമൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അവൾ കുറേ ദിവസം കൊണ്ടേ പറയുന്നു അവൾക്ക് ഫണ്ടൂരിയിൽ കയറണമെന്ന്. പക്ഷേ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം സമയമില്ലായിരുന്നു. അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്ന് പോകാമെന്ന് വെച്ച് ഈ ടിക്കറ്റ് ആർക്കെങ്കിലും കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. പക്ഷേ എല്ലാവർക്കും സമയത്തിൻ്റെ കുറവുകൊണ്ട് ആർക്കും ടിക്കറ്റ് വേണ്ടായിരുന്നു. ക്യാൻസൽ ചെയ്യാനും പറ്റത്തില്ല. എന്തായാലും പൈസ കളയാൻ ഒക്കില്ലല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ ലുലുവിൽ വേറൊരു ദിവസം അവളെ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോകണ ദിവസം ലുലുവിൽ കയറാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഏതെങ്കിലും ദിവസം ഫ്രീ ആയിട്ട് കിട്ടുന്നെങ്കിൽ അന്ന് കയറാം. അങ്ങനെ ലുലുവിലെ പോക്ക് ക്യാൻസൽ ചെയ്ത് ഒരു വിധമൊക്കെ അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് നമ്മൾ സിനിമയ്ക്ക് പോവാണ്. ഞാൻ കാന്താര ഫസ്റ്റ് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ഹൈപ്പൊക്കെ കാരണം ഞാൻ വിചാരിച്ചു സെക്കൻഡ് കാണാൻ പോകാമെന്നും പറഞ്ഞ് പോവാണ്. 5 മണിക്കാണ് ഷോ ഉള്ളത്. അതുകൊണ്ടൊരു 4 മണി കഴിഞ്ഞപ്പം വെറുതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിൻ്റെ അകത്ത് കോഫിക്കും ചായക്കും ഭയങ്കര വിലയാണ്. ഒരു കോഫിക്ക് 50 രൂപയാണ്, ഒരു ചായക്ക് 50 രൂപയാണ്. ഏട്ടൻ പറഞ്ഞു നമുക്ക് തിയേറ്ററിൻ്റെ അകത്തുനിന്ന് കുടിക്കണ്ട, പുറത്തുനിന്ന് ചായ കുടിച്ചിട്ട് കയറാമെന്ന്. ഒരു 2 ചായയും 2 ഉള്ളിവടയും, അല്ല ഞാൻ ഉള്ളിവടയും ഏട്ടൻ ഇലയുടെ എടുത്ത് 35 രൂപ ആയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സിനിമയ്ക്കൊക്കെ കയറിയിരുന്നു. സിനിമ കണ്ടു. അടിപൊളി സിനിമ. എൻ്റെ പൊന്നോ, എന്തുവാണ് ആ ചെയ്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഒരു വലിയ താല്പര്യമൊന്നും ഇല്ലാതെയാണ് ഞാൻ കാണാൻ പോയത്. കാരണം ഫസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഞാനിങ്ങനെ ബാഹുബലിയെ കണ്ടിട്ടുണ്ട്, പിന്നെ തെലുങ്ക് റിമേക്ക് അങ്ങനെ ഞാൻ കാണാറില്ല. പക്ഷെ കണ്ട് അടിപൊളി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രെൻഡ്സിൽ വന്നു കേട്ടോ. എനിക്ക് 2-3 ടോപ്പൊക്കെ എടുക്കണമായിരുന്നു. ഞാൻ ഈ കിടന്ന് കോട്ട് പോയിടുന്ന കണ്ടിട്ട് നിങ്ങളാരും വേറൊന്നും വിചാരിക്കണ്ട. എനിക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കോട്ടുവാ വന്നതാണ്, ഉറക്കമൊന്നും വന്നിട്ടല്ല. ഏട്ടൻ വന്നിട്ട് ഞാൻ ഈ വർഷം ഡ്രസ്സൊന്നും എടുത്തില്ല, വേണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എങ്ങും പോകാനുള്ള സമയം കിട്ടുന്നില്ല. വല്ലപ്പോഴും കടയ്ക്കൽ മാത്രമേ പോകുന്നുള്ളൂ. എല്ലാ വട്ടം ഏട്ടൻ വരുമ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് ഈ പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങുന്നത്. പിന്നെ പുറത്തുനിന്ന് ഇപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാറില്ല. എൻ്റെ സ്വന്തം ഗ്ലാമീസിൽ നിന്ന് തന്നെയാണ് ഞാൻ ഡ്രസ്സ് എടുക്കാറുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അത് ഇന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഇന്ന് രാവിലെയാണ് പോകണോ പോകണോ എന്ന് ആലോചിച്ചത്. ഇന്ന് ഉച്ചയ്ക്കാണ് പോയേക്കാമെന്നും പറഞ്ഞ് ഫിക്സ് ചെയ്തത്. അതൊരു എന്താ പറയുക, ഒരു ട്രിപ്പോ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ട്രിപ്പോ അങ്ങനെയൊന്നുമല്ല, ഒരു ഒഫീഷ്യൽ ട്രിപ്പാണ്. അതുകൊണ്ട് അതിന് പറ്റിയ ഒന്ന് രണ്ട് ടോപ്പ് എടുക്കണം, അതിനാണ് ഈ നോക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നോറും വല്ലാണ്ടങ്ങ് തടി കൂടുന്നതുകൊണ്ട് തന്നെ ഒരു ഡ്രസ്സുകളും ഇപ്പോൾ സൈസാവാറില്ല, ഇഷ്ടപ്പെട്ടതൊന്നും സൈസാവാറില്ല. ഡ്രസ്സ് എടുക്കാൻ പോയാൽ ഞാനും ഏട്ടനോട് വഴക്കാണ്. ഏട്ടൻ തടി കുറയ്ക്കടി തടി കുറയ്ക്കടി എന്നും പറഞ്ഞ് ബഹളമാണ്. പക്ഷേ എനിക്ക് തടി കുറയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ നല്ല രീതിക്ക് ഫുഡും കൺട്രോൾ ചെയ്യാറുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, തടി കുറയുന്നില്ല. വർക്കൗട്ട് ഞാൻ ചെയ്യാറില്ല, മടിയാണ്. വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ എന്നേ കുറഞ്ഞേനെ. ഏട്ടൻ നാട്ടിലുള്ളപ്പം ഞാൻ എടുക്കുന്ന ഡ്രസ്സുകളും ഏട്ടൻ നാട്ടിലില്ലാത്തപ്പം ഞാൻ തനിയെ എടുക്കുന്ന ഡ്രസ്സുകളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. ഞാൻ എടുക്കുന്ന ഡ്രസ്സുകൾ എനിക്ക് സെലക്ഷനേ ഇല്ല. ഞാൻ എടുക്കുന്ന അവിടെ ആർക്കും വേണ്ട, അത് എല്ലാവരും നോക്കി എടുത്തിട്ട് വേണ്ടാണ്ട് വെച്ചിട്ട് പോകുന്നതായിരിക്കും ഞാൻ എടുക്കുന്നത്. പക്ഷേ ഏട്ടനാണെങ്കിൽ വിലയൊന്നും നോക്കത്തില്ല കേട്ടോ. ഏട്ടന് ഇഷ്ടപ്പെട്ടത് ഏട്ടൻ എടുക്കും, എനിക്കും എടുത്ത് തരും. ഞാൻ വിലയൊക്കെ നോക്കി ഇങ്ങേയറ്റമുള്ളതേ ഞാൻ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടിൻ്റെയും സെലക്ഷൻ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ പൊന്നൂട്ടിക്ക് ഞാൻ എടുക്കുന്നത് അത്യാവശ്യം നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അമ്മയും പറയാറുണ്ട്, പൊന്നൂട്ടിക്ക് നീ എടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നിനക്ക് നീ എടുക്കുന്നത് വെറും അഴുക്കയാണെന്ന് പറയും. അഴുക്ക എന്ന് തന്നെ പറയും. ട്രിവാൻഡ്രം ലാംഗ്വേജ് പറയുകയാണെങ്കിൽ അഴുക്കയെന്ന് തന്നെ പറയാം. അങ്ങനെ അമ്മാതിരി ഉള്ളതാണ് ഞാൻ എടുക്കുന്നത്. എന്തായാലും ഏട്ടൻ്റെയും എൻ്റെയും കൂടെ ഇഷ്ടത്തിന് ഒരു 2 ടോപ്പൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഞാൻ മാത്രമേ എടുത്തുള്ളൂ, ഏട്ടൻ ഡ്രസ്സൊന്നും എടുത്തില്ല, വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിന്നപ്പം അമ്മ ഫോൺ വിളിച്ചു, ഇലയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നു, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കല്ലേ, വന്നിട്ടേ കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ വേറെ എങ്ങും കയറിയതുമില്ല, വേറെ ഒന്നും നോക്കിയതുമില്ല. എനിക്ക് 2 ടോപ്പും എടുത്ത് അപ്പോഴേ ഇവിടുന്ന് സ്ഥലം വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you, bye bye.